നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും സമുദ്രനിരപ്പ് ഉയരുന്നത് മൂലം ഒന്നേ പോയിന്റ് അഞ്ച് മില്യൺ ഓസ്ട്രേലിയക്കാർ അപകടത്തിലാകുമെന്ന് റിപ്പോർട്ട്. സർക്കാരിന്റെ ആദ്യ കാലാവസ്ഥ അപകട സാധ്യതാ വിലയിരുത്തൽ റിപ്പോർട്ട് പ്രകാരമാണ് മുന്നറിയിപ്പ്. ഏറ്റവും അനുകൂലമായ സാഹചര്യത്തിൽ പോലും സമുദ്രനിരപ്പ് ഉയരുന്നത് മൂലമുണ്ടാകുന്ന വ്യാപകമായ പ്രത്യാഘാതങ്ങൾ, ഉഷ്ണതരംഗ മരണങ്ങളുടെ വർധനവ്, പ്രകൃതിയിലുണ്ടാകുന്ന വലിയ പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ച് കാലാവസ്ഥ അപകട സാധ്യതാ വിലയിരുത്തൽ മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും സമുദ്രനിരപ്പ് ഉയരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരം ആളുകളാണ് നിലവിൽ താമസിക്കുന്നത്. കൂടാതെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ഇരുപത് പ്രദേശങ്ങളിൽ പതിനെട്ടെണ്ണവും ക്വീൻസ്ലാൻഡിലാണ്. രാജ്യത്തെ പ്രമുഖ ബാങ്കുകളിലൊന്നായ എ എൻ സെഡ് ബാങ്കിനെ നടപടിക്രമങ്ങളിൽ വീഴ്ച കണ്ടെത്തിയതിനെ തുടർന്ന് വൻ തുക പിഴ ചുമത്തി. വർഷങ്ങളായി നടന്നുവന്ന വിവിധ മേഖലയിലെ വീഴ്ചകളിൽ ഇരുന്നൂറ്റി നാൽപ്പത് ബില്യൺ ഡോളർ പിഴയാണ് ബാങ്ക് അടയ്ക്കേണ്ടത്. ഓസ്ട്രേലിയൻ സെക്യൂരിറ്റി ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കമ്മീഷനാണ് ബാങ്കിനെതിരായി പിഴ ചുമത്തിയിരിക്കുന്നത്. വാഗ്ദാനം ചെയ്തിരിക്കുന്ന പലിശ നിരക്ക് നൽകുന്നതിലെ വീഴ്ച, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ പരിഗണിക്കാതിരിക്കുക തുടങ്ങിയവയാണ് ബാങ്കിനെതിരായ കുറ്റങ്ങൾ. പരസ്യമായ നടപടിക്ക് പിന്നാലെ പൊതുജനങ്ങളോട് മാപ്പ് ചോദിക്കുന്നതായി ബാങ്ക് മാനേജർ അറിയിച്ചു. ഇരട്ട കൊലപാതക കേസിൽ പ്രതിയായ ഡെസി ഫ്രീമാനുമായുള്ള പോലീസ് അന്വേഷണം ഇരുപത്തിയൊന്നാം ദിവസത്തേക്ക് കടന്നു. പ്രതിക്കായുള്ള അന്വേഷണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി തന്ത്രപ്രധാനമായ ഓപ്പറേഷനാണ് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം പോലീസ് നടപ്പിലാക്കിയത്. എന്നാൽ അന്വേഷണത്തിൽ സാരമായ പുരോഗതിയൊന്നും ഇതുവരെയും കണ്ടെത്താനായില്ല എന്നാണ് പോലീസ് റിപ്പോർട്ട്. എന്നാൽ പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമം തുടരുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ ആഞ്ഞുവീശിയ കാറ്റിൽ വിവിധ സംസ്ഥാനങ്ങളിലായി ഉണ്ടായത് വൻ നാശനഷ്ടം. ആയിരക്കണക്കിന് ആളുകൾക്ക് വൻതോതിലുള്ള വൈദ്യുതി തടസ്സങ്ങളാണ് ശക്തമായ കാറ്റിനെ തുടർന്ന് ഉണ്ടായത്. മെൽബണിൽ കാറ്റുമൂലം മരങ്ങൾ കടപുഴകി വീഴുകയും വീടുകളുടെ മേൽക്കൂരകൾ തകരുകയും ചെയ്തു. വിമാനത്താവളത്തിൽ മണിക്കൂറിൽ നൂറ് കിലോമീറ്ററിൽ കൂടുതൽ വേഗതയുള്ള കാറ്റും രേഖപ്പെടുത്തി. ഇതേ തുടർന്ന് അഞ്ഞൂറിലധികം കോളുകളാണ് എമർജൻസി സർവീസ് വിഭാഗത്തിന് ഇന്നലെ മാത്രം ലഭിച്ചത്. സിഡ്നിയിലെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള പാർക്കിംഗ് ഏരിയയിലുണ്ടായ കാർ അപകടത്തിൽ അഞ്ചു മാസം പ്രായമായ കുഞ്ഞിന് ദാരുണാന്ത്യം. അപകടത്തിൽ സാരമായി പരിക്കേറ്റ അഞ്ചു വയസ്സുകാരന്റെ നില ഗുരുതരമാണ്. മിന്നോയിലെ ബ്രൂക്ക് ഫീൽഡ് റോഡിലാണ് കാർ നിയന്ത്രണം തെറ്റി അപകടത്തിൽപ്പെട്ടത്. വാഹനം ഓടിച്ചിരുന്ന ആൾക്ക് പരിക്കേറ്റുകൾ പരിക്കുകളൊന്നുമില്ലെന്നാണ് പോലീസ് റിപ്പോർട്ട്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
ഈ മാസം അവസാനം കാൺപൂരിൽ നടക്കുന്ന ഓസ്ട്രേലിയ എക്കെതിരായ മൂന്ന് മത്സരങ്ങളുള്ള ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യ എ ടീമുകളെ ബി സി സി ഐ പ്രഖ്യാപിച്ചു. അടുത്ത മാസം നടക്കുന്ന ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള സീനിയർ ടീമിൽ തിരിച്ചെത്തുമെന്ന് കരുതുന്ന വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയെയും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഓസ്ട്രേലിയ എക്കെതിരായ ആദ്യ മത്സരത്തിനുള്ള ഇന്ത്യ എ ടീമിനെ രജത് പാട്ടീദാർ നയിക്കുമ്പോൾ രണ്ടും മൂന്നും ഏകദിനത്തിനുള്ള ടീമിനെ ഏഷ്യ കപ്പിന് ശേഷം തിരിച്ചെത്തുന്ന തിലക് വർമ്മയാണ് നയിക്കുക. രണ്ടും മൂന്നും മത്സരത്തിനുള്ള ടീമിൽ രജത് പട്ടീദാറുമുണ്ട്. സെപ്റ്റംബർ മുപ്പത്, ഒക്ടോബർ മൂന്ന്, ഒക്ടോബർ അഞ്ച് തീയതികളിൽ ഗ്രീൻ പാർക്ക് സ്റ്റേഡിയത്തിലാണ് പരമ്പര നടക്കുക. എല്ലാ മത്സരങ്ങളും ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ആരംഭിക്കും. ഹണ്ടർ മലയാളി സമാജം ഹംസം ഹാർമണി എന്ന പേരിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നു. പിന്നണി ഗായിക ഹരിത ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന സംഗീത പരിപാടി ഡിസംബർ പതിമൂന്നിന് നടക്കും. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായുള്ള പരിപാടികളും ഇതിന്റെ ഭാഗമാകും. പരിപാടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഹണ്ടർ മലയാളി സമാജം ഫേസ്ബുക്ക് പേജിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ലഭ്യമാണ്. സംസ്ഥാനത്തെ പോലീസ് കസ്റ്റഡി മർദ്ദനങ്ങൾ സഭ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യും. ഈ ആവശ്യമുന്നയിച്ച് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രണ്ട് മണിക്കൂറായിരിക്കും അടിയന്തര പ്രമേയത്തിന് മേൽ ചർച്ച നടക്കുകയെന്ന് സ്പീക്കർ അറിയിച്ചു. ദൃശ്യമാധ്യമങ്ങൾ ഒരുപാട് ചർച്ച ചെയ്തതാണെന്നും അതുകൊണ്ട് നമുക്കും ചർച്ച ചെയ്യാമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയെ അറിയിച്ചു. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ പാലിയേക്കര ടോൾ പിരിവിന് അനുമതിയില്ല. ടോൾ പിരിവ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് തൽക്കാലം ഹൈക്കോടതി പുനഃപരിശോധിക്കില്ല. ടോൾ പിരിവ് വീണ്ടും ആരംഭിക്കുന്നതിനായി ദേശീയപാത അതോറിറ്റി നൽകിയ ഹർജി വ്യാഴാഴ്ചയിലേക്ക് മാറ്റിവെച്ചു. പാതയിലെ ഗതാഗത പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇടക്കാല ഗതാഗത കമ്മിറ്റി നൽകിയ റിപ്പോർട്ട് പൂർണ്ണമല്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഇത് നിസ്സാരമായി എടുക്കരുതെന്നും ജനങ്ങളെ പരീക്ഷിക്കരുതെന്നും ഹൈക്കോടതി തുറന്നടിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.